ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റി, മൂല്യം അത് പ്രതിഫലിക്കുന്നത് വേദികളിലെ പ്രസംഗത്തിലല്ല, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെയൊക്കെ തിരിച്ചറിയുന്നത് പോലെ ദൃശ്യാവതരണ ഭംഗിയിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലോ അല്ല. അതൊക്കെയും ഓരോ നിമിഷം അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചു പോകുന്ന ചില പെരുമാറ്റ രീതികളിലൂടെയാണ്. അതിലൊരുപാട് മാതൃകയുണ്ട് രാഹുൽ ഗാന്ധി. ഞാൻ പറഞ്ഞതെന്തെന്ന് ചോദിച്ചാൽ, രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ പല സന്ദർഭങ്ങളിലും തൻ്റെ അമ്മയോട് സഹോദരിയോട് ഒക്കെ പെരുമാറുന്ന സ്നേഹത്തിൻ്റെ ഭാഷ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമുക്കൊക്കെ അതിലെ കുറച്ച് പേർക്കൊക്കെ തോന്നിയേക്കാം അതൊരു കൃത്രിമത്വമാണ്, അഭിനയമാണ് എന്നൊക്കെ. അത് തോന്നുന്നതിൻ്റെ കാര്യം അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, നമ്മുടെ കുറ്റമാണ്. നമുക്കത്രമേൽ നിഷ്കളങ്കമായ ഭാവത്തിൽ സ്വന്തം അമ്മയെ ചേർത്ത് പിടിക്കാനോ സഹോദരിക്ക് മുത്തം കൊടുക്കാനോ ചേർത്ത് പിടിച്ചെല്ലാവരും കേൾക്കെ ഇതെൻ്റെ സഹോദരിയാണെന്ന് പറയാനോ ആ സ്നേഹം പങ്കിടാനോ ഒന്നും കഴിയുന്ന ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ വാല്യൂ അല്ലെങ്കിൽ ആ ശീലം നമുക്കില്ലാത്തത് കൊണ്ടാണ്. നമുക്കൊക്കെ വഴക്കടിക്കാനുള്ള ശീലമുണ്ട്, പക്ഷേ സ്നേഹിക്കുന്നതിൽ നമുക്ക് ലജ്ജയുമുണ്ട്. അതതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. കാശ്മീരിൽ ഒരു പരിപാടി നടക്കുന്ന വേളയിൽ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയുടെയും പദവികൾ വെച്ച് അല്ലാതെ പാർട്ടിയിലെ സ്വീകാര്യത നോക്കുമ്പോൾ അജഗജാന്തരമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ദേ ഈ ദൃശ്യങ്ങൾ നോക്കൂ. ഇഷ്ടത്തോടെയാണ് തൊട്ടടുത്തിരിക്കുന്ന ഒരു പ്രായമുള്ള മനുഷ്യനെന്ന പരിഗണനയോടെ അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധി ചെയ്തു കൊടുക്കുന്നത് എന്ന് നോക്കൂ. ഈ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. തനിക്ക് വെള്ളമൊഴിച്ച് ഗ്ലാസ്സിൽ വെക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് വെക്കുന്നതും അദ്ദേഹം ചൂടുവെള്ളം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് കൊണ്ടുവരുന്നതും അത് കൊണ്ടുവന്നു കഴിഞ്ഞ് അദ്ദേഹം തന്നെ അതൊഴിച്ച് ഗ്ലാസ്സിൽ വെച്ചു കൊടുത്ത ശേഷം പിന്നീട് കുടിക്കുന്നതുമൊക്കെ വളരെ നിസ്സാര കാര്യമാണെങ്കിലും അതൊക്കെ ഉള്ളിൽ വേരുറച്ചു പോയ പെരുമാറ്റ നന്മയുടെ മനോഹരമായ ഭാവങ്ങളാണ്, പൂക്കളാണ്. അതുമൊക്കെ നല്ല രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന് കണ്ടുപഠിക്കേണ്ട അനുകരണീയ മാതൃക തന്നെയാണ്.